ഹലോ, അപ്പോൾ ഇന്നൊരു ലഞ്ച് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് ലഞ്ചിന് എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ പയർ ഉപ്പേരി വെക്കാൻ പോകുന്നുണ്ട്. പയർ സിമ്പിളായിട്ട് നമ്മൾ പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് വെന്ത ശേഷം മേലാകെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് സിമ്പിളായിട്ടുള്ളൊരു നാടൻ പയർപ്പേരിയാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ ഒരു മുട്ടയൊക്കെ വറുക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ രാവിലെ തന്നെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ലഞ്ചിനുള്ളത് പയറുപ്പേരിയും പിന്നെ അതുപോലെ തന്നെ മുട്ട വറുത്തു. പിന്നെ കറിയാണെങ്കിൽ കയ്പ്പയ്ക്ക കറിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചില്ല ഉണ്ടാക്കുന്നത്, അത് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ മോൾക്ക് കൊടുത്തയച്ച ചെറുപയറുപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലഞ്ചിനുള്ളത് പയറുപ്പേരി, ചെറുപയറുപ്പേരി, അതുപോലെ ഒരു മുട്ട വറുത്തിട്ടുണ്ട്. പിന്നെ കയ്പ്പയ്ക്ക ചാറുണ്ട് കേട്ടോ. കയ്പ്പയ്ക്ക എന്താ പറയുക, പുളിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റായിട്ട് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ ഒരു ദിവസം പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലഞ്ചിനുള്ളത്. അപ്പോൾ നമുക്കിന്ന് അടിപൊളി ലഞ്ചായിരുന്നു കേട്ടോ. സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ലഞ്ചാണിന്ന്. അപ്പോൾ കയ്പ്പയ്ക്ക കറി എല്ലാവർക്കും ഇഷ്ടമാണോന്ന് അറിയില്ല. ഇവിടെ പാലക്കാടൻ സ്റ്റൈലിൽ വെച്ചതാണ് കേട്ടോ. പുളിയൊക്കെ ഒഴിച്ച് ഒരു മീൻകറി സ്റ്റൈലിൽ വെച്ച കയ്പ്പയ്ക്കയാണ് കേട്ടോ. കയ്പ്പയ്ക്ക കറിയാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. മുട്ടയും അതുപോലെ ചെറുപയറും പയറും എല്ലാം കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം എന്തായാലും ഉച്ചയ്ക്ക് സൂപ്പർ ലഞ്ചായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതായിരുന്നു. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വലിയ ലെങ്തി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.